മൈഡിയർ കുട്ടിച്ചാത്തന് 32 വയസ്സ്. Rajanikanth, പ്രേം നസീർ, amithab ബച്ചൻ. ഒരാൾ അമേരിക്കയിൽ പോയി സാങ്കേതികവിദ്യ പഠിച്ചു വരിക, അത് ഇവിടെ വന്ന് പ്രാവർത്തികമാക്കി ഹോളിവുഡിനെ വരെ ഞെട്ടിക്കുക. നവോദയ ഫിലിംസിന്റെ ഏറ്റവും വലിയ സംരംഭമായിരുന്നു മൈഡിയർ kuttichathan. ജിജോ പുന്നൂസാണ് അമേരിക്കയിൽ നിന്ന് ഈ ടെക്നിക് കൈവശപ്പെടുത്തി വന്ന് ഇന്ത്യൻ സിനിമയെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച് വിസ്മയം തീർത്തത്. വലിയ താരങ്ങളില്ലാതെയാണ് മൈഡിയർ kuttichathan ഒരുങ്ങിയത്. എന്നാൽ കുട്ടിച്ചാത്തന്റെ ഇൻട്രൊഡക്ഷനിൽ പ്രത്യക്ഷപ്പെട്ടത് പ്രേം നസീർ, rajanikanth, amithab ബച്ചൻ, chiranjeevi, ജിതേന്ദ്ര എന്നിവരായിരുന്നു. ഇവർ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ നിലയ്ക്കാത്ത കയ്യടിയാണ് കിട്ടിയത്. ഇവരുടെ റോൾ 3D സാങ്കേതിക വിദ്യയെക്കുറിച്ച് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തലായിരുന്നു. cinema തുടങ്ങിയപ്പോൾ തിയേറ്ററിനുള്ളിൽ നിലവിളിയും കയ്യടിയുമായിരുന്നു. നിലവിളിക്ക് കാരണം വാളും തീപ്പന്തങ്ങളും ആളുകൾക്ക് നേരെ ചീറിയടുത്തപ്പോഴായിരുന്നു. തിയേറ്ററുകളിൽ നിന്ന് കൂട്ട നിലവിളിയാണുയർന്നതെങ്കിലും കുട്ടിച്ചാത്തന്റെയും കുട്ടിക്കൂട്ടുകാരുടെയും കളികൾ ആരാധകരെ പൊട്ടിച്ചിരിപ്പിച്ചു. വലിയ താരസാന്നിധ്യമില്ലാതെ ചരിത്രം സൃഷ്ടിച്ച വിജയമാണ് മൈഡിയർ കുട്ടിച്ചാത്തനും നവോദയ അപ്പച്ചനും നേടിയത്. കൊട്ടാരക്കര ശ്രീധരൻ നായർ പേടിപ്പെടുത്തുന്ന ദുർമന്ത്രവാദിയായപ്പോൾ കുട്ടിച്ചാത്തനായത് മാസ്റ്റർ അരവിന്ദായിരുന്നു. സോണിയ, മാസ്റ്റർ മുകേഷ്, മാസ്റ്റർ സുരേഷ് എന്നിവർക്ക് പുറമെ Alummoodan, Jagadish, GK Pillai, Sainudeen, Rajan P Dev എന്നിവരും മൈഡിയർ കുട്ടിച്ചാത്തനെ പൂർണ്ണമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ആദ്യ മലയാള 3D ചിത്രമായ മൈഡിയർ കുട്ടിച്ചാത്തന് ഓഗസ്റ്റ് 24-ന് 32 വയസ്സ് തികയും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.